കോൺഗ്രസിനുള്ളിലെ സതീശനിസത്തിന്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. KPCC ഓഫീസിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് എത്തി. എല്ലാവർക്കും ഷേക്ക് ഹാൻഡും കെട്ടിപ്പിടുത്തവും കൊടുത്തു. KC Venugopal, KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan. പക്ഷേ ചെന്നിത്തലയെ ഒരു വിലയില്ല, അല്ലെങ്കിൽ വിലയില്ലാതെ സതീശനൊക്കെ ആക്കി എന്നതിന്റെ തെളിവാണ്. തൻ്റെ ഗ്രൂപ്പിൽ നിന്നോളണം, മറ്റുള്ളവരോട് ആഭിമുഖ്യമോ ചായ്വോ കാണിക്കരുത് എന്ന് പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെന്നിത്തലയ്ക്ക് ഷേക്ക് ഹാൻഡോ ഒരു കെട്ടിപ്പിടുത്തമോ കൊടുക്കാതെ പോകാൻ പോയപ്പോൾ സതീശൻ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് ഉടനടി ഒരു ഇടപെടൽ നടത്തുകയാണ്. അത് നടത്തിയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു മുതിർന്ന നേതാവിനെ വിളിച്ചു വരുത്തി കൈ കൊടുപ്പിക്കേണ്ട ഗതികേട്. സതീശനിസം പുതിയ കാല നേതാക്കന്മാരുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഈ അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ലോകത്ത് ഒരു ചെന്നിത്തലയ്ക്ക് ഈ ഒരു ഗതികേട് വരരുതേ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തൊരു അപമാനമാണ്! ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ മുതിർന്ന അല്ലെങ്കിൽ കോൺഗ്രസിലെ പേര് കേട്ട ഒരു നേതാവിനെ ആര്യാടൻ ഷൗക്കത്ത് മൈൻഡ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ പോയതല്ല. അതിൻ്റെ പേരാണ് സതീശനിസം. പുതിയ കാലഘട്ടത്തിലെ ഷാഫിയോ അല്ലെങ്കിൽ യൂത്ത് വ്യാജനോ ഉൾപ്പെടെയുള്ളവരുടെ എല്ലാ സമീപനം ഇത് തന്നെയാണ്. അധികാര കസേരകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാവി ഉറപ്പിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് സതീശനിസത്തിലൂടെ മാത്രമേ ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അത് മറികടന്ന് എൻ്റെ അനുമതി ഇല്ലാതെ ചെന്നിത്തലയോടോ മറ്റാരോടെങ്കിലും ആഭിമുഖ്യം കാണിച്ചാൽ നീ തീർന്നടാ തീർന്ന് എന്നുള്ളതാണ് പുതിയ സതീശനിസം ലൈൻ. PV Anwar സതീശനെതിരെ നാവുയർത്തിയപ്പോൾ ഉണ്ടായ അവസ്ഥ കണ്ടില്ലേ? അതേപോലെ ഷൗക്കത്ത് ഭയപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെന്നിത്തലയ്ക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ബാക്കി മൂന്ന് പേരെ ആശ്ലേഷിച്ച് കയ്യും കൊടുത്ത് ഫോട്ടോ എടുത്ത് മടങ്ങുമ്പോൾ സതീശൻ തൻ്റെ ഭാവി പ്രയാണത്തിനുണ്ടാകാൻ പോകുന്ന തിരിച്ചടി അപകടം മനസ്സിലാക്കിക്കൊണ്ട് ക്യാമറകൾ നിൽക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഇടപെടൽ നടത്തുമ്പോൾ PR work എത്ര കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യുന്നു നോക്കിയേ. ക്യാമറകളില്ലാത്ത സന്ദർഭത്തിൽ ചെന്നിത്തലയോടെല്ലാം എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പുതിയ കാലഘട്ടത്തിൽ ജയിപ്പിച്ചു കൊണ്ടുവരുന്നവർക്കെല്ലാം കാതിൽ മന്ത്രമോതിയിട്ടുണ്ട്. ചെന്നിത്തലയെ തീർത്തും അശക്തനാക്കാനും പാർട്ടിക്കകത്തുള്ള പുതിയ MLA-മാരെന്നും കണ്ടാൽ പോലും മൈൻഡ് ചെയ്യരുത്, പിന്തുണയ്ക്കരുത് എന്നൊരു ആംഗിളിലേക്ക് അവരെ പറഞ്ഞു പഠിപ്പിച്ച സതീശനിസം KPCC ഓഫീസിൽ അനാവരണം ചെയ്യുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്.
ഫ്രണ്ട് പോലെ, ഫ്രണ്ട് പോലെ.